എങ്ങടെ വല്യപ്പാ? ആ, ഈ മൊന്തേക്കൂടെ നിങ്ങൾ എവിടേക്കാ ഈ വയ്യാത്തോടത്ത് നടക്കണ്? ആരാത്, സുൽത്താനോ? ആ, ഞാനേ അന്തറു പാടത്തേക്ക് പോയിണ്ട്. പാടത്ത് ഞാറ് പറിക്കുന്നുണ്ട്, ഹിന്ദിക്കാര് ഞാറ് പറിക്കുന്നുണ്ട്, ഞാറ് നടാനും പറഞ്ഞിട്ടുണ്ട്. അപ്പൊ ഇക്കിന്ന് രാവിലെ തീരെ അങ്ങോട്ട് വയ്യ മാനെ, തലക്കൊക്കെ ഭയങ്കര പെരുപ്പ്. അല്ല മാനെ, ഈന്റെ അന്ത്രോനട്ട പാടത്ത് കണ്ടോ? ഞാൻ കണ്ടിട്ടില്ല കേട്ടോ. ആ, ഇല്ല അല്ലേ? എന്നാ ഞാൻ അങ്ങോട്ട് പോട്ടെ, നിങ്ങൾ പോയി നോക്കിക്കോളി. ഒന്നര നോക്കി പോണട്ടാ.
അന്തർക്കാക്ക, അന്തർക്കാക്ക.
ആ, എത്ര ആളാ ഞാറ് പറിക്കണേ അല്ലേ?
അന്തർക്ക, അതാ ട്രാക്ടർ.
അത് നമ്മുടെ പഴയ 5 ഉറുപ്പ്യല്ലേ, അതിന്റെ മുകളിലുള്ള ട്രാക്ടറാ. ആയ് കോയക്ക.
ഇത് കോയക്കല്ലേ, ഇത് കോവക്കേ.
ഇത് കോയക്കേ. നോക്കിക്കോട്ടാ. നമുക്കിവിടെ ഇരിക്കാടാ, വാടാ. ഇത് എപ്പളാ വലുതാവുകയാണോ?
അന്തർക്ക, ഈ ഞാറ് വലുതാവോ?
അതേ, നമുക്ക് നോക്കാലോ വലുതാവുമെന്ന്. വാപ്പ പറഞ്ഞിട്ടുണ്ടേ ഇത് നോക്കാൻ, നടുണം നോക്കാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പൊ വലുതാവുമെന്ന് നമുക്ക് ഇവിടെ ഇരുന്ന് നോക്കാലോ.
ഈ അന്തറു പറഞ്ഞ ചെക്ക രാവിലെ വന്നാ പാടത്തിട്ട് ഹിന്ദിക്കാരൊക്കെ നടലും കഴിഞ്ഞു, ഞാറ് പറിക്കലും കഴിഞ്ഞു, ഒക്കെ പോയി. ഈ ചെക്കപ്പ് എവിടെ ഇരിക്കണ്? ഇവിടെ കുത്തിരിക്കാടെ ചെക്കയ്യേ.
അതാ വാപ്പാ.
അന്തർക്ക ഓടിക്കോ.
എന്താണ് ഇവിടെ പണി? അന്നോട് ഇത് കഴിഞ്ഞ അവരെ കൊണ്ട് വരാനല്ലേ പറഞ്ഞേ?
വാപ്പ, നിങ്ങളല്ലേ പറഞ്ഞ ഇത് നോക്കിക്കാന് നാടുന്നത്. അപ്പൊ ഞാനത് നോക്കിക്കായിരുന്നേ. ഇനിയിപ്പോ അത് വലുതാവുമല്ലേ, അത് വലുതാവണ നോക്കിക്കാണേ.
ഈ ചെക്കനോണ്ട് ഞാൻ എടങ്ങറായി പടച്ച റബ്ബേ. മര്യാദക്ക് കുടിയിൽക്കാട് പൊയ്ക്കോ ജി.
അത് വാപ്പ, ഇത് വലുതാവണ നോക്കണ്ടേ?
നടക്കണ കുടിയിൽക്ക് ജി ചെല്ലണ്ട്. ഒന്നും അവസാനിപ്പിച്ചത് നന്നായി.